ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാലക്കാട് ജില്ലാ കൗൺസിൽ യോഗവും വ്യാപാരി സുരക്ഷാ പദ്ധതിയിൽ അംഗങ്ങളായിരുന്ന മരണപ്പെട്ട മൂന്ന് വ്യാപാരികളുടെ കുടുംബാംഗങ്ങൾക്കുള്ള മുപ്പത് ലക്ഷം രൂപ ധനസഹായം നൽകലും ഡിസംബർ നാലിന് ശനിയാഴ്ച വാവനൂർ ഗാമിയോ കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ പത്തിന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റും പാലക്കാട് ജില്ലാ പ്രസിഡന്റുമായ ബാബു കോട്ടയിൽ അധ്യക്ഷത വഹിക്കുന്ന പരിപാടിയിൽ തൃത്താല എം എൽ എയും തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രിയുമായ എം ബി രാജേഷ് ജില്ലാ കൗൺസിൽ യോഗം ഉദ്ഘാടനം ചെയ്യും. ജില്ലാ ജനറൽ സെക്രട്ടറി കെ എ ഹമീദ് റിപ്പോർട്ടും ജില്ലാ ട്രഷറർ കെ കെ ഹരിദാസ് വരവ് ചെലവ് കണക്കും അവതരിപ്പിക്കും. ജില്ലയിലെ പന്ത്രണ്ട് നിയോജക മണ്ഡലങ്ങളിൽ നിന്നായി വ്യാപാരികളും ജില്ലാ കൗൺസിൽ അംഗങ്ങളുമായി എണ്ണൂറ് പേർ യോഗത്തിൽ പങ്കെടുക്കും.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാലക്കാട് ജില്ലാ കമ്മിറ്റി അതിൻ്റെ കൗൺസിൽ യോഗവും വ്യാപാരി സുരക്ഷാ പദ്ധതിയിൽ അംഗങ്ങളായിരിക്കുന്ന മരണപ്പെട്ട മൂന്ന് പേർക്ക് പത്ത് ലക്ഷം രൂപ വീതം സഹായ വിതരണവും ഇരുപത്തിയഞ്ച് നാല് ഇരുപത്തി ഇരുപത്തിയഞ്ചിന് വാവനൂർ ഗാമിയ കൺവെൻഷൻ സെൻ്ററിൽ നടക്കുകയാണ്. അതായത് നാളെ. ഈ പദ്ധതി ഒരു വർഷം മുന്നെയാണ് ജില്ലയിൽ തുടക്കം കുറിച്ചത്. ഇതിൽ നിന്നും മരണപ്പെട്ട രണ്ട് പേർക്ക് ഇതിൻ്റെ മുന്നേ ജില്ലാ കമ്മിറ്റി പത്ത് ലക്ഷം രൂപ വീതം നൽകുകയുണ്ടായി. ഇന്ന് മൂന്ന് പേർക്കാണ് കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട മന്ത്രി എം ബി രാജേഷ് നാളെ നടക്കുന്ന പരിപാടിയിൽ വെച്ച് നൽകുന്നത്. ഈ പദ്ധതി നടന്ന ഈ ഒരു കാലയളവിൽ നൂറുകണക്കിന് പേർക്ക് വിവിധ സഹായങ്ങൾ ഈ പദ്ധതി മുഖാന്തരം നമുക്ക് നൽകാൻ സാധിച്ചിട്ടുണ്ട്. ഹാർട്ട് സംബന്ധമായ അസുഖമുള്ളവർക്ക്, കിഡ്നി സംബന്ധമായ അസുഖമുള്ളവർക്ക്, ക്യാൻസർ പോലുള്ള അസുഖങ്ങൾക്ക്, ആക്സിഡൻറ്റ് പോലുള്ള കാര്യങ്ങളിലൊക്കെ അതിൻ്റെ തോതനുസരിച്ച് നിശ്ചയിച്ച സംഖ്യകൾ ലക്ഷക്കണക്കിന് രൂപയാണ് ഈ പദ്ധതിയിൽ നിന്നും വ്യാപാരികൾക്ക് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ അമ്പത് ലക്ഷം രൂപ അഞ്ച് പേർക്ക് പത്ത് ലക്ഷം രൂപ വീതം നൽകുകയും വിവിധ ആളുകൾക്ക്, നൂറുകണക്കിന് ആളുകൾക്ക് വിവിധ അസുഖങ്ങൾക്ക് അതുമായി സംബന്ധപ്പെട്ട പിന്നെ സഹായം നൽകുകയും ചെയ്തു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതിയിലെ അംഗങ്ങളുടെ സംഘടനയായ വി സപ്പോർട്ടിന്റെ നേതൃത്വത്തിൽ ഒരു വർഷത്തിനുള്ളിൽ ഇതിനു മുൻപ് രണ്ടു പേർക്ക് ധനസഹായം നൽകിയിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് ഡിസംബർ നാലിന് മൂന്ന് പേർക്ക് പത്ത് ലക്ഷം രൂപ വെച്ച് ധനസഹായം നൽകുന്നത്. വി സപ്പോർട്ട് പദ്ധതിക്ക് പുറമെ പലതരത്തിലുള്ള സഹായങ്ങളും വ്യാപാരി വ്യവസായി ഏകോപന സമിതി നൽകുന്നതായും നിയോജക മണ്ഡലം president K P A Razak, general secretary Siddique Pathras, treasurer K T Shaji, Pattambi unit president Girish Pattambi, youth wing ജില്ലാ ജനറൽ സെക്രട്ടറി ഷിഹാബ് ഷിബു എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.